ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ കൂനത്തറ പൊതുമരാമത്ത് റോഡ് തകർച്ചയിൽ. BMBC നിലവാരത്തിൽ നവീകരിച്ച റോഡാണ് പണി പൂർത്തിയായി 6 വർഷം പിന്നിടും മുൻപ് തകർച്ചയിലായത്. നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി സി ബിജു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി.
ഷൊർണൂർ നഗരസഭയിലെ ചുടുവാലത്തൂർ, കാരക്കാട്, കല്ലിപ്പാടം, കവളപ്പാറ നിവാസികളും വാണിയംകുളം പഞ്ചായത്തിലെ ത്രാങ്ങാലി, മാന്നന്നൂർ, കൂനത്തറ നിവാസികളും ഗതാഗതത്തിന് ആശ്രയിക്കുന്ന റോഡാണിത്. കൂനത്തറ മുതൽ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള പൊതുമരാമത്ത് റോഡ് നിരവധി പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് 2016-2017 വർഷത്തിൽ BMBC നിലവാരത്തിൽ നവീകരിച്ചത്. നിർമ്മാണ സമയത്ത് ചുടുവാലത്തൂർ പാലം മുതൽ കമ്പനിപ്പടി വരെയും കൂനത്തറ പാടത്തും സംരക്ഷണ ഭിത്തികളും കവളപ്പാറ UP സ്കൂളിനു മുന്നിൽ അഴുക്കുചാലും കാരക്കാട് തത്തങ്കോട് സെന്റർ മുതൽ കമ്പനിപ്പടി വരെ ഡ്രൈനേജും നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. തത്തങ്കോട് സെന്ററിൽ കോൺക്രീറ്റ് കൾവർട്ട് നിർമ്മിക്കാതെ AC pipe വച്ച് ഓവിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തപ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന ഓവർസിയറോട് ജനങ്ങൾ പ്രതിഷേധമറിയിക്കുകയുണ്ടായി. കോൺക്രീറ്റ് കൾവർട്ട് വേണമെന്നായിരുന്നു ജനങ്ങളുടെ ആവശ്യം. നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം പൈപ്പ് താഴ്ന്ന് വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ചാട്ടം തുടങ്ങിയതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇത് സംബന്ധിച്ചും അന്ന് PWD അധികൃതർക്ക് പരാതി നൽകിയതാണ്. ഭാരം കയറ്റിയ വാഹനങ്ങൾ തുടർച്ചയായി പോകുന്ന റോഡ് നിർമ്മാണം പൂർത്തിയായി 6 വർഷം പിന്നിടും മുമ്പേ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. തത്തങ്കോട് സെന്ററിലെ കൾവർട്ട് തകർന്നു കഴിഞ്ഞു. തോട്ടുപാലം വരെ റോഡ് വിണ്ടുകീറിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തികൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. 2017-ലാണ് റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. കൂനത്തറയിൽ കൾവർട്ടും സംരക്ഷണ ഭിത്തിയും ഉദ്ഘാടനത്തിന് പിറകെ തകർന്നിരുന്നു. ഇത് PWD നവീകരിക്കുകയുണ്ടായി. നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി സി ബിജു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന് പരാതി നൽകിയിട്ടുണ്ട്. റോഡ് അടിയന്തരമായി നവീകരിക്കാൻ നടപടി വേണമെന്നും ആവശ്യമുയരുന്നു. ഡ്രൈനേജ് സംവിധാനം കാര്യക്ഷമമല്ലാത്തതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായത്. തത്തങ്കോട് സെന്ററിലെ കൾവർട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിച്ച് യാത്രാ സൗകര്യം പുനഃസ്ഥാപിക്കണമെന്നും റോഡ് നവീകരണത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News centre, Shoranur.